വലിയ പ്രശ്നം എന്തിന് പ്രശ്നം ഉണ്ടാക്കണം അവര്? അവര് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യം എന്തിന്? അതിന്റെ ആവശ്യമില്ലല്ലോ അവർക്ക് പ്രശ്നം ഉണ്ടാക്കാൻ. ഞാൻ പ്രശ്നം ഉണ്ടാക്കുവല്ലല്ലോ. ഞാൻ ഞാൻ സമൂഹത്തിൽ ചെന്ന് ആരെയും മോഷ്ടിക്കാനോ കൊല്ലാനോ ഒന്നും പോവല്ലല്ലോ. ഞാൻ അഭിനയിക്കുന്നതല്ലേ. അത് ഇത്ര പ്രശ്നമാണെന്ന് എനിക്ക്, അവർക്ക് പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമില്ല. പിന്നെ ഈ കാണുന്ന നെഗറ്റീവ് കമന്റ് ഉള്ളവർക്ക് പ്രശ്നമാണോ എന്ന് അത് നമ്മൾ എന്നെ ബാധിക്കുന്ന കാര്യമല്ല.
ഞാൻ അഭിനയിക്കുന്നത് എന്റെ മക്കൾക്ക് നാണക്കേടാണെന്ന് പറഞ്ഞവർക്ക് അവരാണ് എന്റെ ഏറ്റവും വലിയ സപ്പോർട്ട്. മക്കൾക്കൊപ്പമുള്ള ചിത്രവുമായി രേണു സുധി. സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാണ് രേണു സുധി. കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധി അഭിമുഖങ്ങളിലൂടെയും റീൽസ് വീഡിയോകളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയും സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയാണ്. രേണുവിന്റെ ഫോട്ടോഷൂട്ടുകളും ആൽബങ്ങളുമൊക്കെ പലപ്പോഴും വലിയ രീതിയിൽ വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങുന്നത്. ഞാൻ അഭിനയിക്കുന്നത് എന്റെ മക്കൾക്ക് നാണക്കേടാണെന്ന് പറഞ്ഞവർക്ക്. അതെ, ഞാനെന്റെ മക്കളുമായി മുന്നോട്ടു പോകുന്നു. അവരാണ് എന്റെ ഏറ്റവും വലിയ സപ്പോർട്ട്. ഇന്നലെ രാത്രി ഞങ്ങളെടുത്ത സെൽഫിയാണ്. കിച്ചു എന്റെ മൂത്ത മോൻ. എന്റെ ഋതുവിനേക്കാൾ സ്നേഹം അല്പം കൂടുതൽ എന്റെ കിച്ചുവിനോടാ. കാരണം അവനാണെന്നെ ആദ്യമായി അമ്മേയെന്ന് വിളിച്ചത്. നീയൊക്കെ ഇനി എന്നാ നെഗറ്റീവ് പറഞ്ഞാലും നോ പ്രോബ്ലം എന്നാണ് രേണു കുറിച്ചത്. കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യയിലുണ്ടായ മകനാണ് കിച്ചു എന്ന് വിളിക്കുന്ന രാഹുൽ. ആദ്യ ഭാര്യ പോയതിനാൽ പിന്നെ മകനുമായായിരുന്നു പ്രോഗ്രാമുകളിലെല്ലാം പങ്കെടുത്തിരുന്നത്. കിച്ചുവിന് നാല് വയസ്സുള്ളപ്പോഴാണ് സുധി രേണുവിനെ വിവാഹം കഴിക്കുന്നത്. രേണുവിനും സുധിക്കും ഒരു മകൻ കൂടിയുണ്ട്. കൊല്ലം സുധിയുടെ മരണശേഷമാണ് രേണു സുധി സമൂഹമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. കൊല്ലം സുധി മരണപ്പെട്ട് ഏകദേശം ഒരു വർഷം കഴിയുമ്പോഴേക്കാണ് രേണു ഇൻസ്റ്റഗ്രാമിൽ റീലുകൾ പങ്കുവെച്ചു തുടങ്ങിയത്. രേണുവിന് പലപ്പോഴും വൻ വിമർശനങ്ങളും സൈബർ ആക്രമണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ അഭിനയത്തിൽ ചുവട് വെച്ചിരിക്കുകയാണ് രേണു.